നമസ്കാരം. thottapuzhaserry പഞ്ചായത്തിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവിശ്വാസത്തിലൂടെ പുറത്ത്. ജില്ലാ സെക്രട്ടറിയുടെ വിപ്പ് ലംഘിച്ച cpm അംഗങ്ങൾ UDFുമായി ചേർന്നാണ് അവിശ്വാസം പാസാക്കിയെടുത്തത്. പാർട്ടിയിലെ ചില കീടങ്ങളാണ് തങ്ങൾ ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന് cpm അംഗം തുറന്നടിച്ചു. President CS Binoy, vice president Sherin Roy എന്നിവരാണ് അവിശ്വാസത്തിലൂടെ പുറത്താക്കപ്പെട്ടത്. 13 അംഗ thottapuzhaserry panchayat ഭരണസമിതിയിൽ LDF 5, UDF 3, BJP 3, സ്വതന്ത്രർ 2 എന്നിങ്ങനെയാണ് കക്ഷിനില. UDF cpm അംഗങ്ങൾ ഒന്നിച്ചതോടെ 7 പേർ പ്രമേയത്തെ അനുകൂലിച്ചു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും BJP അംഗങ്ങളും CPMലെ ഒരു അംഗവും അടക്കം 6 പേർ വിട്ടുനിന്നു. നേരത്തെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയ cpm panchayat അംഗങ്ങളോട് എതിർത്ത് വോട്ട് ചെയ്യാൻ cpm ജില്ലാ സെക്രട്ടറി വിപ്പ് നൽകിയിരുന്നു. cpm Congress അംഗങ്ങൾ ചേർന്നാണ് ഒരു പാർട്ടിയുടെയും ലേബലിലല്ലാതെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായ ബിനോയ്ക്കും ഷെറിനുമെതിരെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരുന്നത്. പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്ന ദിവസത്തിന് തലേന്ന് cpm ജില്ലാ സെക്രട്ടറി cpm അംഗങ്ങൾക്ക് വിപ്പിലൂടെ നൽകിയ നിർദ്ദേശം എതിർത്ത് വോട്ട് ചെയ്യണമെന്നതായിരുന്നു. എന്നാൽ എല്ലാ അംഗങ്ങളും വിപ്പ് ലംഘിച്ചു. ഇതിൽ പ്രമേയത്തെ പിന്തുണയ്ക്കാതിരുന്ന cpm അംഗവും യോഗത്തിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ വിപ്പ് ലംഘിച്ചു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പ്രമേയ നോട്ടീസ് നൽകിയത് മുതൽ cpm വിവിധ തലങ്ങളിൽ ആശയവിനിമയം നടത്തിയിരുന്നു. ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന ഉന്നതതല യോഗത്തെ തുടർന്നാണ് പ്രമേയം പരാജയപ്പെടുത്താൻ ആവശ്യപ്പെട്ട് വിപ്പ് നൽകിയത്. ജില്ലാ സെക്രട്ടറി KP Udayabhanu, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം A Padmakumar, മുൻ MLA KC Rajagopal എന്നിവർ പങ്കെടുത്ത യോഗത്തിന്റെതായിരുന്നു തീരുമാനം. cpm panchayat അംഗങ്ങളെ വിളിച്ചു വരുത്തി നിർദ്ദേശം നൽകിയിരുന്നു. ഇടത് വിമതനായി വിജയിച്ച CS Binoy Congress BJP പിന്തുണയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റായത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഷെറിനെ CPMും കോൺഗ്രസും പിന്തുണച്ചു. ഇരുവരും സ്ഥാനമേറ്റതിനു ശേഷം BJPക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്നതായിരുന്നു കോൺഗ്രസിന്റെയും CPMന്റെയും വിമർശനം. മേൽ കമ്മിറ്റികളിൽ പലതവണ ഇക്കാര്യം അറിയിച്ചെങ്കിലും ഫലം കാണാതെ വന്നതോടെയാണ് 5 cpm അംഗങ്ങളിൽ 4 പേർ 3 കോൺഗ്രസ് അംഗങ്ങൾക്കൊപ്പം ചേർന്ന് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. ഇന്നലെ പ്രമേയം ചർച്ചയ്ക്കെടുത്തപ്പോൾ നോട്ടീസ് നൽകിയിരുന്ന 7 പേർ മാത്രമാണ് പങ്കെടുത്തത്. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും BJPയിലെ 3ഉം ഒരു cpm അംഗവും അടക്കം 6 പേർ വിട്ടുനിന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന സാഹചര്യത്തിലാണ് ഇടത് സ്വതന്ത്രനായി വിജയിച്ച CS ബിനോയിയെ UDF സ്ഥാനാർത്ഥിയാക്കിയത്. BJP പിന്തുണയോടെ ബിനോയ് പ്രസിഡന്റായി. കോൺഗ്രസ് സ്വതന്ത്രനായി ജയിച്ച ഷെറിൻ റോയ്ക്ക് വൈസ് പ്രസിഡന്റായി LDFും പിന്തുണ നൽകി. ഇവർ BJP അനുകൂല നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാരോപിച്ചാണ് 4 cpm അംഗങ്ങൾ UDFിനൊപ്പം ചേർന്ന് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. മുൻപ് 2 തവണ LDF നിലവിലെ ഭരണസമിതിക്കെതിരെ അവിശ്വാസം കൊണ്ടുവന്നെങ്കിലും പരാജയപ്പെട്ടു. എന്നാൽ ഇപ്പോൾ UDFുമായി ചേർന്നുള്ള അവിശ്വാസം പാർട്ടിയുടെ അനുവാദമില്ലാതെ നൽകിയതിനാലാണ് നേതൃത്വം എതിരായി വോട്ട് ചെയ്യാൻ വിപ്പ് നൽകിയത്. 5-ൽ 4 അംഗങ്ങളും വിപ്പ് ലംഘിച്ചതോടെ cpm നേതൃത്വം പ്രതിസന്ധിയിലായി. BJP cpm സഖ്യത്തിന്റെ തെളിവാണ് അവിശ്വാസം എതിർത്ത് വോട്ട് ചെയ്യാൻ cpm നൽകിയ വിപ്പെന്ന് UDF parliamentary party leader Ramachandran Nair ആരോപിച്ചു. പന്തളം നഗരസഭയിലേതുപോലെ BJPക്കെതിരെ cpm കൊണ്ടുവരുന്ന അവിശ്വാസം പിന്തുണയ്ക്കുമെന്ന UDFന്റെ നിലപാട് ഇവിടെയും പിന്തുടരുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ cpm പ്രവർത്തകർ തന്നെയാണെന്നും തങ്ങളുടെ ആവശ്യം പലവട്ടം പാർട്ടിയെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാതെ വന്നതോടെയാണ് ഇത്തരമൊരു നീക്കം വേണ്ടി വന്നതെന്നും 7-ാം വാർഡിൽ നിന്നുള്ള cpm member Renson K Rajan പറഞ്ഞു. താൻ പാർട്ടി കുടുംബത്തിലെ അംഗമാണെന്നും എന്നാൽ പാർട്ടിയിലെ ചില കീടങ്ങളാണ് തങ്ങളെ അവസ്ഥയിൽ എത്തിച്ചതെന്നും റെൻസൺ ആരോപിച്ചു. അതേസമയം പാർട്ടി വിപ്പ് ലംഘിച്ച 4 അംഗങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന നിലപാടിലാണ് cpm നേതൃത്വം.